നമസ്കാരം പ്രിയമുള്ളവരെ, ചാർലി കിർക്കിൻ്റെ മരണവുമായിട്ടുള്ള ബന്ധത്തിലുള്ള ചില വാർത്തകളാണ് ഇന്നും ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ചാർലി കിർക്കിൻ്റെ ഘാതകനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടുവാനിടയായി തീർന്നു. ടൈലർ റോബിൻസൺ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ചെറുപ്പക്കാരനാണ് ആ ഒരു ക്രൂരകൃത്യം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ അങ്ങനെ ഒരു കൃത്യം നടത്തുവാനുള്ള പിന്നിലുള്ള ലക്ഷ്യം, അതിൻ്റെ മോട്ടോ, അതിനെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിചിത്രമാകുന്ന ചില കാര്യങ്ങളാണ് ആ ഒരു വെടിവെപ്പ് സംഭവമായിട്ട് ഉള്ള ബന്ധത്തിൽ കേൾക്കുവാനിടയായിത്തീരുന്നത്. അതായത് അദ്ദേഹം വെടിവെക്കുവാൻ ഉപയോഗിച്ച ആയുധം, അതിനുപയോഗിച്ചിട്ടുള്ള ബുള്ളറ്റ്, ആ ബുള്ളറ്റിൻ്റെ കേസ്, ഇതിലൊക്കെ പ്രത്യേകതരം ഇൻസ്ക്രിപ്ഷൻസ്, വാചകങ്ങൾ എഴുതി വെച്ചിരുന്നുവെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം പറയുവാനിടയായി തീർന്നു. അതിലെ പല വാചകങ്ങളും ആൻറ്റി ഫാസിസ്റ്റ് സ്ലോഗൻസ് ആയിരുന്നു. ഇറ്റലിയിലെ ഒക്കെ ഈ ഫാസിസത്തിനെതിരായിട്ടുള്ള പാട്ടുകളുടെ വരികൾ, അതുപോലെ തന്നെ ഫാസിസ്റ്റ് വിരുദ്ധ മുദ്രാവാക്യങ്ങളൊക്കെ അതിൽ എഴുതിയിരുന്നു. അതുകൊണ്ട് മനസ്സിലാക്കാം അദ്ദേഹം ഒരു തീവ്ര ഇടതുപക്ഷവാദിയാണെന്ന് മനസ്സിലാക്കാം. രണ്ടാമത്, ഒരു ഓപ്പൺ ചെയ്യാത്ത ബുള്ളറ്റ് കേസിൻ്റെ പുറത്ത് എഴുതിയിരുന്നത്, നിങ്ങൾ ഈ ഇൻസ്ക്രിപ്ഷൻ വായിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു ഗേ അല്ലെങ്കിൽ നിങ്ങളൊരു സ്വവർഗ അനുരാഗിയാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഈ ചാർലി കിർക്ക് എന്ത് സന്ദേശമാണോ കൊടുത്തുകൊണ്ടിരുന്നത് ആ സന്ദേശത്തെ എതിർക്കുന്ന സ്വവർഗ അനുരാഗത്തെയൊക്കെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ടൈലർ റോബിൻസൺ എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ടൈലർ റോബിൻസൺ തൻ്റെ പിതാവിനോട് താൻ ചെയ്ത കുറ്റത്തെക്കുറിച്ച് കൺഫസ് ചെയ്തു. പിതാവാണ് മകനെ പോലീസിൽ ഏൽപ്പിച്ചത് എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ കുറ്റകൃത്യം ചെയ്ത റോബിൻസൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ രജിസ്റ്റേർഡ് മെമ്പേഴ്സാണ്. അങ്ങനെ കുടുംബ പശ്ചാത്തലത്തിൽ ഇത്ര തീവ്രമാകുന്ന ഇടത് ചിന്തകൾക്ക് കാരണമൊന്നുമില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ പറഞ്ഞ ഗേ സംസ്കാരത്തോട്, എൽ ജി ബി ടി ക്യൂവിനോടൊക്കെയുള്ള സപ്പോർട്ടാണ് ഈ ചെറുപ്പക്കാരനെ കൊണ്ടിത് ചെയ്യിച്ചതെന്നാണ് നമുക്ക് അനുമാനിക്കുവാൻ കഴിയുന്നത്. തനിക്ക് ചാർലി കിർക്കിനെ കണ്ടുകൂടാ, വലിയ വൈരാഗ്യമാണെന്നൊക്കെ തൻ്റെ കുടുംബ സദസ്സുകളിലൊക്കെ പലപ്പോഴും താൻ പറഞ്ഞിട്ടുള്ളതായിട്ട് ഇപ്പോൾ അമേരിക്കൻ ന്യൂസ് മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണെങ്കിലും ചാർലി കിർക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന സന്ദേശത്തോടുള്ള എതിര്, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തോടുള്ള എതിരാണ് ഈ കൊലപാതകത്തിന് കാരണമായി തീർന്നത്. ഈ അടുത്ത സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ എൽ ജി ബി ടി Q ഗ്രൂപ്പുകാരാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിലാകട്ടെ മറ്റ് വെസ്റ്റേൺ കൺട്രീസിലാകട്ടെ യൂറോപ്പിലാകട്ടെ ഇവിടെയൊക്കെ ക്രിസ്ത്യാനിറ്റിക്ക് എതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വയലൻ്റായിട്ടുള്ള അറ്റാക്കുകൾ ക്രിസ്തീയ സഭകൾക്കെതിരെ, വിശ്വാസികൾക്കെതിരെ, പരസ്യയോഗങ്ങൾക്കെതിരെ, റാലികൾക്കെതിരെയൊക്കെ ഇവർ അഴിച്ചുവിടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ ക്രിസ്ത്യാനിറ്റിയെ എതിർക്കുന്ന, ക്രിസ്തീയ പ്രസംഗകരെ എതിർക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഈ പറഞ്ഞ transgender L G B T Q ഗ്രൂപ്പുകാരുടെ ഇടയിൽ നിന്ന് നമ്മൾ പരക്കെ കാണുന്നുണ്ട്. ഒരു വലിയ ഹേറ്റോടുകൂടെ ക്രിസ്ത്യാനിറ്റിക്കെതിരെ അവർ നിൽക്കുന്നു. അതിൻ്റെ കാരണം ക്രിസ്തീയ വിശ്വാസം, ബൈബിൾ ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളെ, ജീവിതശൈലികളെ ബൈബിൾ എതിർക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ സ്വവർഗ അനുരാഗം, അതുപോലെ തന്നെ ഈ ജെൻഡർ ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള വേദപുസ്തകത്തിൻ്റെ കൺസെപ്റ്റ്, ഇതൊക്കെ അവർക്ക് എതിരായതുകൊണ്ട്, അല്ല എങ്കിൽ അതിനെ എതിർക്കുന്ന പ്രസംഗങ്ങൾ, സന്ദേശങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് ഈ ക്രിസ്ത്യൻ ചർച്ചുകൾ പഠിപ്പിക്കുന്നത് കൊണ്ട് വളരെ വയലൻസോടുകൂടെ ഈ ഗ്രൂപ്പുകൾ, ഈ ഇടത് ചിന്താഗതികൾ ഉള്ളവർ, ലിബറലിസ്റ്റായിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള ക്രിസ്ത്യൻ പ്രീച്ചേഴ്സിനെതിരെ വളരെ വലിയ അറ്റാക്കുകളാണ് കഴിഞ്ഞ നാളുകളിൽ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ന്യൂസ് റിപ്പോർട്ട്സ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ തന്നെ അത്തരത്തിലുള്ള ആക്രമണങ്ങളെക്കുറിച്ച് ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഈ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ജെൻഡർ ഐഡൻറ്റിറ്റിയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും പരാമർശം നടത്തിയ ടീച്ചേഴ്സിനെതിരെ കേസ്, അവരെ സ്കൂളിൽ നിന്ന് പിരിച്ചുവിടുന്നു, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു, ഇങ്ങനെ ഒത്തിരി വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എതിരാണ് ഈ കൊലപാതകത്തിന് കാരണമായി തീർന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒരു കാര്യം കൂടെ പ്രധാനമായിട്ടും പറയേണ്ടത്, ഈ ഒരു മരണത്തിന് ശേഷം ചിലർ ആഹ്ലാദിക്കുകയാണ്. അതായത് ചാർലി കിർക്കിൻ്റെ മരണത്തിന് ശേഷം അമേരിക്കയിലെ തന്നെ ചിലർ, ചില ഗ്രൂപ്പുകൾ, ഈ പറഞ്ഞ ഗ്രൂപ്പുകൾ ആ മരണത്തെ സെലിബ്രേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ചാർലിയുടെ മരണശേഷം അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ യൗവനക്കാർ യൂണിവേഴ്സിറ്റികളിലൊക്കെ വലിയ പ്രെയർ വിജിലുകൾ നടത്തി, ക്യാൻഡിൽ ലൈറ്റ് ഒക്കെ കത്തിച്ച് രാത്രികളിൽ വലിയ വിജിലുകൾ അവർ നടത്തി. അപ്പോൾ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ ഇടത് liberal L G B T Q ഗ്രൂപ്പുകളുമായിട്ട് പല സ്ഥലങ്ങളിലും ക്ലാഷ് ഉണ്ടായി. ചില സ്ഥലങ്ങളിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ചവിട്ടും തൊഴിയും, അതുപോലെ തന്നെ പോലീസ് ഇടപെടലും പോലീസ് ചിലരൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന കാഴ്ചയൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിലൂടെ കാണുവാനിടയായി തീർന്നു. ചാർലി കിർക്കിൻ്റെ മരണം അമേരിക്കയിൽ വലിയ ഒരു വേവ്, ഒരു വലിയ തിരമാല പോലെ രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ സമരത്തിന് ഒരു മുഖാന്തരമായിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ചാർലി കിർക്കിനെ അനുകൂലിക്കുന്ന അനുയായികൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ നടത്തുന്ന പ്രെയറുകൾ, യൂണിവേഴ്സിറ്റികളിൽ നടത്തുന്ന ഗ്യാതറിങ്സ്, അങ്ങനെ വളരെ ശാന്തമായിട്ടുള്ള ഒത്തിരി ഈ പറഞ്ഞ മെഴുകുതിരിയൊക്കെ കത്തിച്ചുകൊണ്ടുള്ള പ്രെയർ വിജിലുകളൊക്കെ ഒരു ഭാഗത്ത് ശക്തമായി നടക്കുമ്പോൾ മറുഭാഗത്ത് പരിഹസിക്കുവാനും ഈ പറഞ്ഞതുപോലെ വയലൻസോടുകൂടെ പ്രവർത്തിക്കുവാനും ഈ L G B T group ആളുകളൊക്കെ പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നു. എങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് അമേരിക്കയിലും യൂറോപ്പിലും മാത്രമല്ല ഈ ചാർലി കിർക്കിൻ്റെ മരണത്തിൽ സന്തോഷിക്കുന്നത്, ഇങ്ങനെ നമ്മുടെ കൊച്ചു കേരളത്തിലും ചിലർക്കൊക്കെ ഭയങ്കര സന്തോഷമായെന്ന് വാർത്തകളിലൂടെ കാണുവാനിടയായി തീർന്നു. അങ്ങനെ സന്തോഷിച്ച് വാർത്ത പറഞ്ഞ ചർച്ച ചെയ്ത ഒരു ചാനലാണ് മീഡിയ വൺ എന്ന് പറഞ്ഞ ചാനൽ. മീഡിയ വണ്ണിലെ ഒരു ചാനൽ ചർച്ച ഞാൻ കണ്ടു. തോക്കെടുത്തവൻ തോക്കാൽ എന്നൊക്കെയാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ആ ടൈറ്റിൽ കണ്ടപ്പോൾ എനിക്കകത്ത് കയറി നോക്കണം തോന്നി. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം അല്ല, അവർ രണ്ട് പേരിരുന്നു കൊണ്ട് ഈ ചാർലി കിർക്കിനെ ഒരു വലിയ ഹേറ്റ് സ്പീച്ച് നടത്തുന്ന ഒരാളായിട്ടങ്ങ് അവതരിപ്പിക്കുകയാണ്. ഞാൻ ശ്രദ്ധിക്കണം, കഴിഞ്ഞ വീഡിയോകൾ കണ്ടവർക്കറിയാം ഞാൻ ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമല്ല. അത് ഇന്ത്യയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും മതവും രാഷ്ട്രീയവും രണ്ടായി നിൽക്കണമെന്ന് വാദിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അതോടൊപ്പം തന്നെ സത്യം സത്യമായിട്ട് പറയണം, ചാർലി കിർക്ക് ഒരു വലതുപക്ഷ രാഷ്ട്രീയക്കാരനാണ്, ഒരു വലതുപക്ഷ ചിന്താഗതി ഉള്ളവനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ ഒന്നിൽ പോലും ഞാനൊരു ഹേറ്റ് സ്പീച്ച് കണ്ടിട്ടില്ല. പലപ്പോഴും ഈ സൈത്താനിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, എൽ ജി ബി ടിക്കാരൊക്കെ ഇദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്യാൻ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. നല്ല ചീത്ത തന്നെ വിളിക്കുന്ന അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ചില ഡിബേറ്റുകൾ നോക്കണം. ഇദ്ദേഹത്തിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ക്യാമ്പസുകളിൽ ചെന്നിട്ട് ആയിരക്കണക്കിന് കുട്ടികളെ കൂട്ടിച്ചേർത്തിട്ട് ഒരു ടെൻറ്റൊക്കെ ഇട്ട് അതിനകത്തൊരു സ്റ്റേജൊക്കെ വെച്ചിട്ട് അദ്ദേഹം അവിടെ ഇരുന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയാണ്. ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഒരു മൈക്ക് വെച്ചിട്ടുണ്ട്, ആർക്കും വന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ സാത്താൻ്റെ വേഷമൊക്കെ കെട്ടി, അതായത് ഈ മുട്ടനാടിൻ്റെ വേഷമൊക്കെ കെട്ടി, അത് അമേരിക്കയിലെ ഒരു സൈതാനിക് സിമ്പിളാണ്, കെട്ടി വന്നിട്ട് ഇദ്ദേഹത്തെ ചീത്ത വിളിക്കുകയും ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അദ്ദേഹം വളരെ സംയമനത്തോടെ ടോളറൻസോടുകൂടെ ശാന്തമായിട്ട് അവരോട് സംസാരിക്കുകയാണ്. യേശുക്രിസ്തുവിലൂടെ മാത്രമേ ഒരു രക്ഷയുള്ളെന്നുള്ള സന്ദേശമാണ് കൊടുക്കുന്നത്. യേശുക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളെന്നുള്ള സന്ദേശം അത് കൊടുക്കുമ്പോൾ അത് ഈ പറഞ്ഞ മീഡിയ വണ്ണിന് ഹേറ്റ് സ്പീച്ചായിട്ട് തോന്നിയെങ്കിൽ അത് വളരെ ഫണ്ണിയാണ്. എനിക്ക് തോന്നുന്നു ഈ പല ആളുകളും ഈ മീഡിയ വണ്ണിനെ വിളിക്കുന്ന പേര് മീഡിയ ഫൺ എന്നാണ്. ഇത്രയും നാൾ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ വിളിച്ചിട്ടുമില്ല. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ഇവരെ ശരിക്കും മീഡിയ ഫണ്ണെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. കാരണം അവരുടെ ആ റിപ്പോർട്ടിങ് വളരെ ഫണ്ണിയാണ്, യാതൊരു അടിസ്ഥാനമില്ലാത്തൊരു റിപ്പോർട്ടിങ്ങാണ് അവർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം വലതുപക്ഷ പക്ഷപാതിയാണ്, അദ്ദേഹം ക്രിസ്തീയ ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവനാണ്, അദ്ദേഹം ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പ്രസംഗിക്കുന്നവനാണ്. ബൈബിൾ എന്താണ് ഈ പറഞ്ഞ സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നത്, ആ ബൈബിളിൻ്റെ സംശുദ്ധിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ടോളറൻസോടുകൂടെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതിനെ എതിർക്കുന്ന ആളുകൾ വയലൻസോടുകൂടി അദ്ദേഹത്തെ എതിർക്കുന്നു. ഈ വയലൻസോടുകൂടെ എതിർക്കുന്നവർക്ക് അവർക്ക് പറയാം ഞങ്ങൾക്കെതിരെ ആരും ഒന്നും പറയാൻ പാടില്ല, പക്ഷേ അവർക്ക് ആർക്ക് വേണമെങ്കിലും എതിരെ സംസാരിക്കാം എന്നുള്ളൊരു സ്ഥിതിവിശേഷമാണുള്ളത്. അത് വലിയ ഇൻടോളറൻസ് ആണ്. അപ്പോൾ ഈ മീഡിയ ഫണ്ടുകാർ അത്രയും തന്നെ ഒരു ഫണ്ണി ഒബ്സർവേഷൻ നടത്തിയല്ല അത് നിർത്തിയിരിക്കുന്നത്. അവർ പറഞ്ഞ ഓരോ ഒബ്സർവേഷനും കൂടെ ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ ഒന്ന് തിരുത്തി സംസാരിക്കുകയാണ്. കാരണം വളരെ വാസ്തവവിരുദ്ധമാകുന്ന കാര്യങ്ങളാണ് അവർ ആ ചാനലിലൂടെ പറഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ പിന്നെ ചാർലി കിർക്കിൻ്റെ ഒരു ഹേറ്റ് സ്പീച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തെ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള വീഡിയോകൾ, വൈറലായ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അന്നേരമൊന്നും അദ്ദേഹം ഒരു ഹേറ്റ് സ്പീച്ച് നടത്തുന്നത് കണ്ടിട്ടില്ല. എന്നാൽ ഈ പറഞ്ഞ ഗ്രൂപ്പുകൾ അദ്ദേഹത്തെ അവഹേളിക്കുവാൻ, അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുവാൻ നല്ല ചീത്ത, അതായത് ഇങ്ങനെ ബീപ്പ് സൗണ്ട് ഇടേണ്ടി വരുന്ന ചീത്ത തന്നെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റേജിലിരുന്ന് അദ്ദേഹം സൈലൻ്റായിട്ടിരുന്ന് അദ്ദേഹം അത് കേൾക്കുന്നു, അദ്ദേഹം മറുപടി കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് എല്ലാ ആളുകൾക്കും അവർക്ക് അവരുടെ വിശ്വാസത്തെക്കുറിച്ച് പറയാനുള്ള അധികാരമുണ്ട്. അത് ഹേറ്റ് സ്പീച്ച് ഒന്നുമല്ല. അപ്പോൾ അത് ഉൾക്കൊള്ളുവാൻ രണ്ട് ആശയങ്ങൾ തമ്മിൽ സംവാദിക്കുമ്പോൾ ആ എതിർക്കുന്ന ആളുകൾക്ക് ആ ടോളറൻസോടുകൂടി അതിനെ നേരിടുവാൻ കഴിയണം. പക്ഷേ ആ ടോളറൻസ് ഇല്ലാതെ പോകുന്നു. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ ചാർലി കിർക്ക് പറഞ്ഞ ഹേറ്റ് സ്പീച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ എന്താ അദ്ദേഹം പറഞ്ഞതെന്ന് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം ആകെ പറഞ്ഞതിൽ ഒരു തെറ്റായ പദം ഞാൻ കണ്ടുപിടിച്ചത് അദ്ദേഹം തോക്ക് സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞൊരു പദമാണ്. ഹ്യൂമൻ റൈറ്റ്സ്, ജീവിക്കുവാനുള്ള അവകാശം സംരക്ഷിക്കേണ്ടതിന് തോക്ക് എടുത്തു മാറ്റാൻ പാടില്ല എന്നൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ലാതെ അതൊരു ഹേറ്റ് സ്പീച്ച് ഒന്നുമല്ല. അദ്ദേഹം അമേരിക്കയിലെ ആ ഒരു സാംസ്കാരിക സാഹചര്യത്തെ അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷനിലൂടെ പറഞ്ഞു. അതായത് തോക്കിന് ലൈസൻസ് കൊടുക്കുന്നത് നിർത്താൻ പറ്റത്തില്ല, തോക്ക് കൊണ്ടുള്ള അപകടങ്ങൾ മരണങ്ങൾ കുറയ്ക്കാൻ പറ്റത്തില്ല എന്ന ഒരു സ്ഥിതി യാഥാർത്ഥ്യം അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ഹേറ്റ് സ്പീച്ച് ഒന്നുമല്ല. അപ്പോൾ തോക്കെടുത്തവൻ തോക്കാലെന്ന് പറയത്തക്കൊണ്ട് അദ്ദേഹം തോക്കെടുത്തിട്ടില്ല, വാളെടുത്തിട്ടില്ല. അദ്ദേഹം സംയമനത്തോടുകൂടെ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. വലതുപക്ഷ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇൻവോൾവ് ആയിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ ലാസ്റ്റ് അദ്ദേഹം മരിക്കുന്ന ദിവസം അദ്ദേഹം സ്റ്റേജിൽ പറഞ്ഞ ഒരു ഗുഡ് പെർസെൻറ്റേജ് അദ്ദേഹത്തിൻ്റെ വാദങ്ങളൊക്കെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു. ട്രംപിൻ്റെ എല്ലാ ആശയങ്ങളും ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ട്രംപിൻ്റെ ഒരു അഗ്രസീവ് രാഷ്ട്രീയം അതൊന്നും നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. തീവ്ര വലതുപക്ഷക്കാരനാണ് ട്രംപ്. ആ ഒരു വിഷയത്തിൽ എനിക്ക് അദ്ദേഹത്തോട് എതിരുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾ, സംയമനത്തോട് പറഞ്ഞ സുവിശേഷങ്ങൾ, അതിലൊന്നും ഹേറ്റ് സ്പീച്ച് ഇല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സാണ് അദ്ദേഹം ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ ഹേറ്റ് സ്പീച്ച് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ മീഡിയ വൺ പറഞ്ഞ ഒരു മണ്ടത്തരം കൂടെ പറഞ്ഞ് ഈ ഒരു സെഷൻ ഞാൻ നിർത്തുകയാണ്. എന്താ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാലേ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളും ഇങ്ങനെയുള്ള ഇൻടോളറൻസും ഇങ്ങനെയുള്ള ഇടത് വലത് ആക്രമണങ്ങളും യൂറോപ്പിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ലോകം മുഴുവൻ കൂടാൻ അവർ കണ്ട കാരണം, അതായത് ഒക്ടോബർ സെവന് ശേഷം, അതായത് നമുക്കറിയാമല്ലോ ഇസ്രയേലിലെ ഒക്ടോബർ സെവനിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവനിലെ ഒരു സംഭവം ഉണ്ടായി. പക്ഷേ മീഡിയ വൺ ആ സംഭവം പറഞ്ഞില്ല കേട്ടോ. പക്ഷെ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒക്ടോബർ സെവൻ ഉണ്ടായ ഗാസയിലെ കൂട്ടക്കുരുതി, ഏത് ഇസ്രയേലിലെ സൈന്യം കയറി ഗാസയെ അടിച്ച് നിരപ്പാക്കിയില്ലേ ഒക്ടോബർ സെവന്, ആ കൂട്ടക്കുരുതിക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള തോക്കുമരണങ്ങളും ഇൻടോളറൻസും ഇടത് വലത് ആക്രമണങ്ങളും കൂടിയിരിക്കുന്നത്. അതിൻ്റെയൊക്കെ കാരണം ഇസ്രയേല് ഗാസയിലെ നിരപരാധികളെ കൊന്നൊടുക്കിയതാണ് എന്ന ഒരു കണ്ടെത്തലാണ്, ഒരു ഫണ്ണി കണ്ടെത്തലാണ് മീഡിയ വൺ കണ്ടുപിടിച്ചിരിക്കുന്നത്. എനിക്കറിയത്തില്ല അമേരിക്കയിലെ തോക്ക് സംസ്കാരവും ഈ പറഞ്ഞ ഗാസയിലെ കൂട്ടക്കുരുതിയും തമ്മിൽ എന്താ ബന്ധമെന്ന്. പക്ഷെ കൊണ്ട് കൂട്ടിക്കെട്ടിക്കണം കേട്ടോ. കാരണം ഒരു ഒരു അജണ്ട അതാണല്ലോ, അങ്ങനെ ആളുകളെ ബോധിപ്പിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ പറഞ്ഞു വെച്ചപ്പോൾ അവർ പറയാതെ വിട്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഒക്ടോബർ സെവന് ഉണ്ടായ സംഭവം, ഗാസയെ അടിച്ചു നിരപ്പാക്കിയ സംഭവം ഉണ്ടാകാൻ കാരണമായ സംഭവം എന്താണ്? അത് ഇസ്രയേൽ ചുമ്മാതെ ഉറങ്ങിക്കിടക്കുന്ന ഗാസയുടെ മേൽ വളരെ ശാന്തരായ ഗാസയുടെ മേൽ കയറി ആക്രമിക്കുകയൊന്നുമല്ല ചെയ്തത്. ഒക്ടോബർ സെവനിന് യഹൂദന്മാരുടെ, ഇസ്രയേലിൻ്റെ ഒരു ഉത്സവ ദിവസം, അവരുടെ ഒരു വലിയ ഫെസ്റ്റിവൽ ദിവസം, ഫെസ്റ്റിവൽ ആചരിച്ചു കൊണ്ടിരിക്കുന്ന പുരുഷാരത്തിൻ്റെ ഇടയിലേക്ക് ഗാസയിൽ നിന്ന് തീവ്രവാദികൾ കയറി വെടിവെച്ചു. ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് കൊന്നത്. എന്താണ് മീഡിയ വൺ അത് പറയാത്തത്? ഫണ്ണിയായിട്ടുള്ള ന്യൂസ് മാത്രം പറയാനാണോ മീഡിയ വണ്ണിന് ഇഷ്ടം? അതുകൊണ്ട് ആ ഒരു വാർത്ത വളരെ അടിസ്ഥാനരഹിതമാണ്, തെറ്റായ ഒബ്സർവേഷനാണ്. സത്യത്തിൽ ഒക്ടോബർ സെവനിനുണ്ടായത് ആയിരത്തി ഇരുന്നൂറ് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന, ഒരു ആപത്തും ഭയപ്പെടാതിരുന്ന ഒരു കൂട്ടത്തിന് നേരെ വെടിയുതിർത്ത് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുക മാത്രമല്ല, ഇരുന്നൂറ്റി അൻപതോളം ആളുകളെ ബന്ദികളായി പിടിച്ചുകൊണ്ടുപോയി. പിന്നെ ആ ബന്ദികളെ വിട്ടുകിട്ടിയ കഥയൊക്കെ അറിയാം, അവരിൽ എത്ര പേർ നഷ്ടപ്പെട്ടു എന്നുള്ളത് അറിയാം, അവരെ വെച്ച് ബാർഗെയിൻ ചെയ്ത കഥയറിയാം. അപ്പോൾ മീഡിയ വൺ പറഞ്ഞതുപോലെ ഇസ്രയേൽ തുടങ്ങിയ കൂട്ടക്കുരുതിയൊന്നുമല്ല ഇതിൻ്റെ കാരണം. അതിന് പിന്നിൽ, അതിനും മുമ്പിൽ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് നേരെ നിറയൊഴിച്ച ഒരു വലിയ ക്രൂരതയുടെ കഥയുണ്ട്. അത് പറയാതെ പോയത് ഫണ്ണിയാണെന്ന് എനിക്ക് തോന്നുന്നു. ചാർലി കിർക്കിൻ്റെ മരണവുമായിട്ട് ഇതൊന്നും ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ അവർ ബന്ധിപ്പിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു കഥ പുറമോട്ടിറങ്ങി ഒന്ന് ബന്ധിപ്പിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.